ഒന്ന്, പെരുന്നാൾ ദിവസങ്ങളിൽ കുളിച്ചുകൊണ്ട് ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടൽ സുന്നത്തായി പണ്ഡിതന്മാർ നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി തരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ശരിയായ ചൈതന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ ഭംഗിയായി കുളിക്കുക, ജനാബത്തിന് കുളിക്കുന്നത് പോലെ കുളിക്കുക, ശരീരത്തിൻ്റെ ഓരോ പാർട്ടുകളും വൃത്തിയായി കഴുകുക, സുഗന്ധം പൂശുക, ഇതൊക്കെ അതിൽപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടാമത്തത്, ഈദുൽ അദ്ഹ വന്നു കഴിഞ്ഞാൽ സഹിഹായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും കഴിക്കാതെയായിരുന്നു പുറപ്പെട്ടിരുന്നത്. എന്നിട്ട് തൻ്റെ ഉരുവിനെ അറുത്തതിന് ശേഷം അതിൻ്റെ മാംസത്തിൽ നിന്ന് കഴിച്ചുകൊണ്ടാണ് ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയത് എന്നാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു സുന്നത്ത്. അതുപോലെ തന്നെ ആ ദിവസം ആ മാംസം കൊണ്ട് തുടങ്ങലാണ് സുന്നത്ത്. എന്നാൽ അറവ് ഉദ്ദേശിക്കാത്ത ആളുകൾക്ക് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് വല്ലതും കഴിക്കുന്നതിൽ വിരോധമില്ല. ഈ അറവുള്ളവർക്ക് മാത്രമാണത് സുന്നത്ത് എന്ന് ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നു.